أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. സൂറത്തുൽ ഫലഖ് അഭയമാണ് allahu എന്ന വിഷയമാണ്, അധ്യായമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടുവരുന്നത്. അതിൻ്റെ ആദ്യ ഭാഗം അവതരണ പശ്ചാത്തലം എല്ലാം നമ്മൾ പറഞ്ഞു. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, നബിയെ അങ്ങ് പറയുക, പ്രഭാതത്തിൻ്റെ നാഥനോട് ഞാൻ അഭയം തേടുന്നു, അള്ളാഹുവിൽ ഞാൻ അഭയം പ്രാപിക്കുന്നു, അള്ളാഹുവോട് ഞാൻ കാവൽ തേടുന്നു എന്ന് പറയുക. മിൻ ശർരി മാ ഖലഖ്, മിൻ ശർരി മാ ഖലഖ്, അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള പടച്ചിട്ടുള്ള എല്ലാത്തിൻ്റെ എല്ലാവിധ ഷർറുകളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും. ഇനി പറയുന്നത് വമീൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് എന്നാണ്. ഗാസിഖ് എന്ന പദത്തിന് രാത്രി എന്നും ചന്ദ്രൻ എന്നും അർത്ഥമുണ്ട്. രണ്ട് അർത്ഥം വെക്കുമ്പോഴും ചെറിയ ഒരു അർത്ഥത്തിൽ വ്യതിയാനമുണ്ടാവും. രാത്രി എന്നാണെങ്കിൽ മീൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, രാത്രിയിലുണ്ടാകുന്ന എല്ലാ ഷർറുകളിൽ നിന്നും അള്ളാഹുവോട് അഭയം തേടുന്നു. രാത്രിയിലുണ്ടാകുന്ന എല്ലാ വിപത്തുകളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും അഭയം തേടുന്നു. ഇദാ വഖബ്, ഇരുൾ മുറ്റിയാൽ. അപ്പോൾ രാത്രി ഇരുട്ടായി കഴിഞ്ഞാലുണ്ടാകുന്ന ഇരു ഇരുട്ടിൻ്റെ മറവിലുണ്ടാകുന്ന എല്ലാ ഉപദ്രവങ്ങളും ഷർറുകളും വിട്ടു. വാസിഖ് എന്നതിന് ചന്ദ്രൻ എന്നർത്ഥം വെക്കുകയാണെങ്കിൽ ഇദാ വഖബ്, ചന്ദ്രൻ മറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അതായത് ഇരുട്ടായി കഴിഞ്ഞാൽ എന്നർത്ഥം. ഏതാണെങ്കിലും ഇരുട്ടിൽ ഉണ്ടാകുന്ന പകലിനേക്കാൾ ഭീതിയും ആശങ്കയും ഉണ്ടാക്കുന്നതാണ് ഇരുട്ട്. പകലിൻ്റെ സമയത്തുള്ള സുരക്ഷിതത്വം രാത്രിയിലുണ്ടാവുന്നില്ല. അതേസമയത്ത് പകലിനുള്ള ഗുണങ്ങളല്ല രാത്രിക്കുള്ളത്, രാത്രിക്കുള്ള ഗുണങ്ങളല്ല പകലിനുള്ളത്. ഖുർആൻ ചോദിക്കുന്നുണ്ട്, അള്ളാഹു ചോദിക്കുന്നുണ്ട്, സമയം കാലം മുഴുവൻ രാത്രിയായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യുമായിരുന്നു? കാലം മുഴുവൻ പകലായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യുമായിരുന്നു? രണ്ടും പറ്റൂല. അധ്വാനത്തിനും ജോലി ചെയ്യാനുമൊക്കെ പര്യാപ്തമായത് പകലാണ്. എപ്പോഴും പകലായ മനുഷ്യന് ഉറങ്ങാൻ കഴിയില്ല. വിശ്രമത്തിന് ചിലർ വിചാരിക്കും വിശ്രമത്തിന് പകലും ഉറങ്ങിയാൽ പോരെ, അങ്ങനെയല്ല. രാത്രിക്ക് അള്ളാഹു രാത്രിയുടെ ക്ലൈമറ്റും രാത്രിയുടെ രാത്രി allahu ഉറങ്ങാനും വിശ്രമിക്കാനും വേണ്ടി സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് തന്നെ രാത്രി ഉറങ്ങുന്ന ഗുണം പകലിൽ കിട്ടുന്നില്ല. പകലുറക്കത്തിന് രാത്രി ഉറക്കത്തിൻ്റെ ഗുണത്തിൻ്റെ അടുത്ത് പോലെത്താൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് പകൽ നമ്മൾ ഉറങ്ങുന്നതിന് പരിധിയുണ്ട്, പക്ഷെ രാത്രി നമുക്ക് സുഖനിദ്ര കിട്ടുന്നു. അത് allahu നൽകുന്നു. അതിനനുസരിച്ചുള്ള കാലാവസ്ഥയും അന്തരീക്ഷമൊക്കെ അതിനനുസരിച്ച് allahu പാകപ്പെടുത്തി തരുന്നു. ഏതാണെങ്കിലും രാത്രിയുടെ, പക്ഷെ രാത്രി എന്ന് പറഞ്ഞാൽ പല വിപത്തുകൾക്കും പല ഉപദ്രവങ്ങൾക്കും കാരണമാകുന്ന ഒന്നാണ്. രാത്രി കള്ളൻ്റെ ശല്യം പകലിനേക്കാൾ രാത്രിയാണ്. ഇഴജീവികളുടെ ശല്യം പകലിനേക്കാൾ രാത്രിയാണ്. മൃഗങ്ങളുടെയും മറ്റു ഷെറുകളും ഇരുട്ടിൻ്റെ മറവിൽ വന്നേക്കാവുന്ന അക്രമങ്ങളും എല്ലാം ഒക്കെ രാത്രിയാണ് കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം allahu വിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അതിൻ്റെ അർത്ഥം അതുകൊണ്ട് ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് അത് ഓതുന്നതും പതിവാക്കുകയും ചെയ്യുന്നവർക്ക് അവർക്ക് രാത്രിയിൽ ഉണ്ടായേക്കാവുന്ന എല്ലാ വിപത്തുകളിൽ നിന്നും ഈ സൂറത്ത് കാവലാകും എന്നതും ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അടുത്തത് വമിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്ന സ്ത്രീകളുടെ ഷർറിൽ നിന്നും, കെട്ടുകളിൽ ഊതി ഊതുന്ന സ്ത്രീകളുടെ ഷർറിൽ നിന്നും ഞാൻ കാവൽ ചോദിക്കുന്നു. കെട്ടുകളിൽ ഊതുന്ന സ്ത്രീകൾ, കെട്ടുകളിൽ ഊതുന്ന എന്ന് പറഞ്ഞാൽ ഇവിടെ ലബീദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ സിഹ്ർ ചെയ്തു. ലബീദിൻ്റെ പെൺകുട്ടികളാണ്, അതിന് പെൺകുട്ടികളും കൂടിയിട്ടാണ് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപം മെഴുകുകൊണ്ടുണ്ടാക്കി ആണിയടിച്ച് അതിൽ പതിനൊന്ന് കെട്ടുകൾ ആണിയടിച്ച് പതിനൊന്ന് കെട്ടുകൾ ഊതി കെട്ടി ഊതി ജപിച്ചിട്ടാണ് സിഹ്ർ ചെയ്യുന്നത്. അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇവിടെ പറഞ്ഞത് സ്ത്രീ ഊതുന്ന സ്ത്രീകൾ എന്നാണെങ്കിലും ഉദ്ദേശം ഇവിടെ ആ ഇവിടെ ഉദ്ദേശിച്ചത് ലബീദിൻ്റെ സ്ത്രീകൾ പെൺ പെൺകുട്ടികളെ ഊതിയത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെങ്കിലും നഫാസാത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഊതുന്ന സ്ത്രീകൾ എന്നാണ്. അപ്പോൾ ഈ സിഹർ ചെയ്യുന്ന എല്ലാത്തിനെ തൊട്ടും സിഹറിനെ തൊട്ടും കാവലാണ് ഈ സൂറത്ത്. സിഹർ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, സൂറത്തുൽ ബഖറയിലുണ്ട്, മറ്റു പല സ്ഥലങ്ങളിലും. സിഹറിൻ്റെ ഫലം കുടുംബങ്ങളെ പരസ്പരം ഭിന്നിപ്പിച്ചു കളയും. സിഹർ എന്ന് പറഞ്ഞാൽ രോഗം മാത്രം ഉണ്ടാക്കുന്ന ഒന്നല്ല, രോഗം മാത്രമല്ല, ശാരീരികമായ രോഗങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കും, മാരകമായ രോഗങ്ങളുണ്ടാക്കും, മാനസികമായ പ്രശ്നങ്ങളുണ്ടാക്കും, മാനസിക നില തെറ്റിച്ചു കളയും, ഭ്രാന്തുണ്ടാക്കി കളയും. ഒരാളെ മാനസിക രോഗിയാക്കാൻ സിഹർ മതി, ഒരാളെ ഭ്രാന്തനാക്കാൻ സിഹർ മതി. അതുപോലെ തന്നെ ഭിന്നിപ്പുണ്ടാക്കി കളയും. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, മാ യുഫർരിഖു ബൈനൽ മർഇ വസൗജിഹി, ഒരു പുരുഷൻ ഒരു ഭാര്യയെയും ഭർത്താവിനെയും തമ്മിൽ ഭിന്നിപ്പിച്ചു കളയും, പരസ്പരം ഭിന്നിപ്പിക്കും. അത് ഈ കുടുംബത്തെ പരസ്പരം ഛിദ്രതയുണ്ടാക്കും, കുടുംബത്തിൽ ഭിന്നിപ്പുണ്ടാക്കും. ഇതൊക്കെ ചെയ്യുന്ന പണി, ഈ വക പണികളെല്ലാം ആര് ചെയ്യുന്നു? സിഹർ മുഖേന ഉണ്ടാകുന്നുണ്ട്, സിഹർ മൂലം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിഹർ ചെയ്യുന്ന സിഹിറിനെ ഫല ഷെറിനെ തൊട്ട് സിഹിറിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കാവൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്, സിഹിറിൽ നിന്ന് കാവൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗം ഉണ്ടില്ലേ. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, രാവിലെയും വൈകുന്നേരവും ഇത് പതിവാക്കുന്നവർക്ക് ഈ രണ്ട് ഈ സൂറത്തുൽ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഈ രണ്ട് സൂറത്തുകൾ പതിവാക്കുന്നവർക്ക് സിഹർ ഏൽക്കൂല. നിസ്കാരശേഷമൊക്കെ ഇത് പതിവാക്കാൻ മുഅവ്വിദത്താനി ആകുന്ന ഫലക്കും നാസും ഓതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നിർദ്ദേശം കൊടുത്തത് കാണാം. പ്രത്യേകം നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിലുണ്ട്, രാവിലെയും വൈകുന്നേരം ഒരാൾ മൂന്ന് തവണ ഈ മൂന്ന് സൂറത്തുകൾ, സൂറത്തുൽ ഇഖ്ലാസ്, അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് വൽ മുഅവ്വിദത്തൈൻ, ഖുൽ ഹുവല്ലാഹ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മൂന്ന് സൂറത്തുകൾ മൂന്ന് തവണ വീതം രാവിലെയും വൈകുന്നേരം ഒരാൾ ഓതിയാൽ അവന് ഒരു പ്രശ്നത്തിലും ഒരു കുഴ ഒരു ഷർറിലും കുടുങ്ങുകയില്ല എന്ന് ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നമ്മൾക്ക് പതിവാക്കാൻ വളരെ എളുപ്പമുള്ള സംഗതിയാണ്. ആകെ രണ്ട് മിനിറ്റ് മതി മൂന്ന് സൂറത്ത് ഓതി തീർക്കാൻ, ആകെ രണ്ട് മിനിറ്റിൻ്റെ പണിയേ ഉള്ളൂ. രാവിലെയും വൈകുന്നേരം ഓതുന്നവർക്ക്, ഇത് ദായിമാക്കുന്നവർക്ക്, നമ്മുടെ മക്കൾക്കൊക്കെ ഇത് നമ്മൾ ഓതി ഓതി മന്ത്രിക്കുകയൊക്കെ ചെയ്യണം. കാരണം ഇത് പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക്, ചില കുട്ടികൾ വലിയ ഓവർ സ്മാർട്ടായ നല്ല നല്ല സംസാരിക്കുന്ന കുട്ടികൾ, അമിതമായി സംസാരിക്കുന്ന കുട്ടികൾ മറ്റൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ വേഗത്തിൽ കണ്ണേറ് ബാധിക്കുകയും ഷെറുകൾ കുടുങ്ങുകയും ചെയ്യും. അതിന് ഒരു പ്രതി പ്രതിവിധിയാണ് ഈ പറഞ്ഞതൊക്കെ. അപ്പോൾ രാവിലെ മൂന്ന് തവണ ഓതി മന്ത്രിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം ഓതി മന്ത്രിക്കുക. നമ്മളൊക്കെ അത് ഓതുകയും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രോഗം ബാധിച്ചപ്പോൾ അവിടുന്ന് രോഗം ബാധിച്ച സമയത്ത് ആയിഷ ബീവി ഓതി ഓതുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് കയ്യിലേക്ക് ഊതിയിട്ട് അതുകൊണ്ട് ശരീരം തടവി കൊടുക്കുകയും ചെയ്തിരുന്നു. രാത്രി കടങ്ങുമ്പോൾ നബി കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്താനിയും ഓതാതെ കടന്നുറങ്ങൂല. സൂറത്തുൽ ഇഖ്ലാസ് വൽ മുഅവ്വിദത്തൈൻ ഓതുന്നു. ഈ മൂന്ന് സൂറത്ത് ഓതിയിട്ട് ആയത്തുൽ കുർസി ഓതിയൊക്കെ ചൊല്ലിയിട്ട് കയ്യിലേക്ക് ഊതി ശരീരം തടവിയിട്ടാണ് ഉറങ്ങുന്നത്. ഇത് അതുകൊണ്ട് വലിയ കാവലുണ്ട്. അതിൻ്റെ അർത്ഥം മനസ്സിലാവുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അമീൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, സിഹ്ർ അമീൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ മന്ത്രിക്കുന്ന ഊതുന്ന സ്ത്രീകളുടെ ഷർറിനെ തൊട്ടും ഞാൻ കാവൽ ചോദിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ കാവൽ കിട്ടും അതിനെ എന്ന്. അവസാനം വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലുവിൻ്റെ അസൂയ വെക്കുന്നവൻ്റെ ഷർറിൽ നിന്നും ഉപദ്രവത്തിൽ നിന്നും, ഇദാ ഹസദ്, അവൻ ഉപ അസൂയ വെക്കുമ്പോൾ, അസൂയാലു അസൂയ വെക്കുമ്പോൾ അതുമൂലമുണ്ടാവുന്ന ഷർറുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും. അങ്ങനെ ഉണ്ടാവും. ഒരാൾ അസൂയ വെച്ച അസൂയ വെച്ചവൻ ഏതായാലും പ്രശ്നങ്ങൾ ആഖിറത്തിൽ വലിയ വലിയ നഷ്ടമായി. പക്ഷെ അസൂയ വെച്ചാൽ ഈ അസൂയ വെക്കപ്പെടുന്ന ആരോടാണോ അസൂയ, അവനും ആ അസൂയയുടെ ഒരു ഷെറ് അവന് ഭവിക്കും. അതുകൊണ്ടല്ലേ ഈ വിശുദ്ധ ഖുർആൻ ഇത് പറയുന്നത്. അസൂയാലുവിൻ്റെ ഷെറുണ്ടാവും. ലോകത്തെ ഏറ്റവും ആദ്യത്തെ ആദ്യത്തെ ഒരു പ്രശ്നം ബഹുമാനപ്പെട്ട മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം അന്ന് മലക്കുകൾക്കൊക്കെ ഗുരുനാഥനായിരുന്ന ഇബ്ലീസ് പരാജയപ്പെടാനും പുറത്തു പോകാനും കാരണം അസൂയാണ്. അസൂയ. ഞാൻ ആദം ആദമിനേക്കാൾ വലിയ ആളാണ്, ഞാൻ എന്നെ അഗ്നിയിൽ നിന്ന് തീ കൊണ്ട് പടച്ചതാണ്, എന്നാൽ ആദമിനെ മണ്ണുകൊണ്ട് പടച്ചതാണ്, അപ്പം ഞാനല്ലേ വലുത് എന്നുള്ള ഇത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സുജൂദ് ചെയ്യാൻ അള്ളാഹു മലക്കുകളോട് പറയാണ്. അത് പറ്റിയില്ല, അതിൽ അസൂയായി, അതിൽ അസൂയ പൂണ്ടു ഇബ്ലീസിന്. അങ്ങനെ ഇബ്ലീസ് പുറത്തു. ഇനി ലോകത്ത് ദുന്യാവിൽ വന്നപ്പോഴോ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുന്യാവിൽ വന്നതിന് ശേഷവും മക്കൾക്കിടയിൽ അസൂയ ഉണ്ടായത് ഹാബീൽ കാബീൽ, ലോകത്താദ്യം നടന്ന കൊലപാതകം, ലോകത്താദ്യം നടന്ന കൊലപാതകം അസൂയ മുഖേന ഉണ്ടായതാണ്. ഹാബീൽ കാബീലിൻ്റെ ഇടയിലുണ്ടായ സംഘട്ടന അങ്ങനെയാണ്. ഒരാളെ ഭാര്യയെ മറ്റേ തൻ്റെ ഭാര്യയെക്കാളും ഭംഗിയുണ്ട് മറ്റേ സഹോദരൻ്റെ ഭാര്യ എന്ന് അസൂയ വന്നു. ഈ അസൂയയിൽ നിന്നുണ്ടായതാണ്. അപ്പം അസൂയ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരിലും വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അൽ ഹസദു യഅകുലുൽ ഹസനാതി കമാ തഅകുലുൻ നാറുൽ ഹത്തബ്. അസൂയ അസൂയ നമ്മുടെ നന്മകളെ തിന്നുകളയും, നശിപ്പിച്ച് കളയും. എങ്ങനെയെന്നറിയോ? തീ വിറക് തിന്നും പോലെ. നല്ല കത്തുന്ന തീയിലേക്ക് വിറക് വെച്ചെടുത്താൽ നിമിഷ നേരം കൊണ്ട് ആ വിറക് ചാരമായി തീരും. അതേപോലെയാണ് അസൂയ ഉണ്ടോ എന്നാൽ നമ്മുടെ നിസ്കാരവും നോമ്പും സ്വലാത്തും ദിക്റും ഇബാദത്തുകളൊക്കെ ശൂന്യമായി ഒറ്റപ്പൂജയായി പോകും, തിന്നർ തീർക്കും, കത്തിച്ച് കളയണ പോലെ. അപ്പം അസൂയ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ നഷ്ടമാണ്. അസൂയ എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് നം മറ്റൊരാളുടെ അനുഗ്രഹത്തിൽ നമ്മൾ അമർഷം അസൂയ വെക്കുക. മറ്റൊരാൾക്ക് nanma കിട്ടുമ്പോൾ നമ്മളതിൽ മാനസിക അസ്വസ്ഥത പ്രകടിപ്പിക്കുക, നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കുക, നമുക്ക് സന്തോഷം വരുന്നില്ല. അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു അനുഗ്രഹം ഉണ്ടായി, അവർ നല്ലൊരു വീടൊക്കെ സന്തോഷത്തിൽ വെച്ച് നമ്മ അവർക്കൊരു അനുഗ്രഹമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അസൂയ വരിക. അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലുള്ള ആൾ ഗൾഫിലൊക്കെ പോയി നല്ല പുരോഗതിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് നമ്മൾക്ക് നമ്മളെ മകന് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ നമ്മുടെ ഉപ്പ ഗൾഫിൽ പോയി കുറേ നിന്നിട്ടും ഒരു പുരോഗതി ഉണ്ടായില്ല, അവർ പോയി ഇപ്പോൾ രണ്ട് കൊല്ലം കൊണ്ട് തന്നെ വലിയ ഉഷാറായി വണ്ടിയൊക്കെ എടുത്തു, വീടൊക്കെ ഉണ്ടാക്കി, അങ്ങനെ അസൂയ തോന്നുക. അല്ലെങ്കിൽ ഒരാൾ അയാൾക്കൊരു പുരോഗതി കിട്ടുമ്പോൾ അസൂയ തോന്നുക. ഇതൊക്കെ മനുഷ്യനുണ്ടാവും. ആ ഭംഗിയിൽ അസൂയ, സമ്പത്തിൽ അസൂയ, എന്നെക്കാൾ ആഭരണം അവൾക്കുണ്ട്, അവൾക്ക് അപ്പോൾ ഈ ഒരു സ്ത്രീക്ക് ഇളച്ചിക്ക് മൂത്തച്ചിയോട്, മൂത്തച്ചിക്ക് ഇളച്ചിയോട് അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയ. ഇതൊക്കെയാണ്, ഇതൊക്കെ അസൂയാണ്. അതുകൊണ്ട് തന്നെയാണ് അസൂയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അസൂയ നന്മകളെ തിന്നുകളയും, നന്മകളെ നമ്മുടെ നമ്മുടെ ഹസനാത്തുകളെ തിന്നുകളയും. അപ്പോൾ അസൂയ വെച്ച് കഴിഞ്ഞാൽ അസൂയയുടെ ഷെറുണ്ടാവും. അസൂയക്കനുസരിച്ച് അസൂയക്കനുസരിച്ച് അവൻ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അസൂയൻ്റെ ഷെറുണ്ടാവും. അതന്നെ അസൂയൻ്റെ ഷെറ് എന്ന് പറഞ്ഞാൽ അങ്ങനെ അസൂയക്കനുസരിച്ച്. അതുകൊണ്ടല്ലേ ഹാബീൽ കാബീലിൻ്റെ ഹാബീൽ കാബീലിൻ്റെ ഇടയിൽ അസൂയ ഉണ്ടായി, ഹാബീലിനോട് കാബീലിന് അസൂയ ഉണ്ടായി. അതുകൊണ്ട് ഇപ്പം എന്താ ഹാബീലിന് സംഭവിച്ചു? ഹബുൽ ഹബീൽ കൊല്ലപ്പെട്ടു. അപ്പോൾ ഇത് ഹാബീൽ അസൂയ കൊണ്ടാണ് ഷെറ്. ഇങ്ങനെയാണ് അസൂയ കൊണ്ടുണ്ടാണ് ഷെറ് എന്ന് പറഞ്ഞാൽ അസൂയാലുവിന് അസൂയ ഉള്ളവൻ പിന്നെ എങ്ങനെയെങ്കിലും ഇവനെ ഇവനെ ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിക്കും. ആ ദുരന്തം നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരും ഈ അസൂയ. അപ്പോൾ അസൂയാലു അസൂയ മൂത്തിട്ട് നമുക്കെതിരെ എന്തെങ്കിലും ചെയ്യുന്നതിനെ തൊട്ട് കാവല് കിട്ടും. അസൂയാണല്ലോ ഇതിനൊക്കെ ഉണ്ടാകുക. ഒരു ഒരു പാർട്ടിക്കാരൻ മറ്റേ പാർട്ടിക്കാരനോട് അസൂയ തോന്നിയിട്ട് അല്ലെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് അതുകൊണ്ടാണ് അക്രമം കാണിച്ചത്. അതുകൊണ്ടാണ് അതേപോലെയാണ് ഇപ്പോൾ കാബീൽ അസൂയ കൊണ്ട് ഹാബീലിനെ കൊന്നു കളഞ്ഞു. ആർക്കാ നഷ്ടം വന്നത്? കാബീലിന് കാബീൽ കൊലപാതകം നടത്തിയാൽ ഹാബീലിന് ഇവിടെ കൊല്ലപ്പെട്ടു കൊണ്ടൊരവസ്ഥ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അസൂയാലു അസൂയ മുഖേന ഉണ്ടാക്കി തീർക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാവിധ ഷെറുകളിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ഇങ്ങനെ ഈ അഞ്ച് സൂ ആയത്തുകളിലും ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാവൽ വചനങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാവൽ വചനങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് എപ്പോഴും ഈ വിശുദ്ധ ഖുർആനിലെ ഈ സൂറത്തിനെ ഈ സൂറത്തുകളെ ദായിമാക്കാനും പതിവാക്കാനും എപ്പോഴും പറയുകയും പഠിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അർഹമുർറാഹിമീനായ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ വരുന്ന വന്നു ചേരുന്ന വന്നു ചേർന്നിട്ടുള്ള എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാവിധ മുസീബത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് സിഹർ പെരുത്ത കാലമാണ്. സാഹചര്യങ്ങൾ സിഹർ ചെയ്യുന്ന പല വിധേനയുള്ള സിഹറുകളും മാരണങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. കണ്ണേറുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ നമുക്കാണെങ്കിൽ അതിന് കാവലായിട്ടുള്ള കാവൽ കാവലുകളൊന്നും ഇല്ലാത്ത, കാവൽ നൽകേണ്ട അത്രയും വലിയ അള്ളാഹുവിൻ്റെ കാവൽ ലഭിക്കാൻ കാരണമാകുന്ന വിർദുകളും മറ്റൊന്നും കൊണ്ടു നടക്കാൻ സാധിക്കാത്തവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് ഇതൊക്കെ വേഗത്തിൽ സിഹറും കണ്ണീറുകളൊക്കെ ഫലിച്ചുകൊണ്ടിരിക്കുന്നു. അർഹമർ റാഹിമീനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ വീടുകൾക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കുമുള്ള എല്ലാവിധ ഷർറുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിലെ ഈ മുഅവ്വിദത്താ മുഅവ്വിദത്തൈൻ എന്ന് പേരുള്ള മുഅവ്വിദത്തൈനി എന്നും മുഅവ്വിദത്താനി എന്ന് ഞാൻ പറയാൻ കാരണം അത് അറബിയിലുള്ള മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. ജർറ് നസ്ബിൻ്റെ സമയത്ത് മുഅവ്വിദത്തൈൻ എന്ന് പറയും, അല്ലെങ്കിൽ മുഅവ്വിദത്താനി എന്ന് പറയും. അങ്ങനെയാണ് അതിപ്പോൾ ഏതായാലും അങ്ങനെ ഇവിടെ വിശദീകരിക്കേണ്ട ഒന്നല്ല. ഈ രണ്ട് സൂറത്തുകളുടെയും ബർക്കത്ത് കൊണ്ട് ഇൻഷാ അല്ലാഹ് സൂറത്തു നാസും നമ്മൾ ഇൻഷാ അല്ലാഹ് ഇനി വരുന്ന രണ്ടാമത്തെ പാഠത്തിൽ നമ്മുടെ ഈ പാഠപുസ്തകത്തിലെ ഏറ്റവും അവസാനത്തെ പാഠമായ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന് ഇൻഷാ അല്ലാഹ് ആ സൂറത്തും നമ്മളിവിടെ ചർച്ചയ്ക്ക് വിധേയമാക്കും. ഈ രണ്ട് സൂറത്തുകളും സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ നേരത്തെ പഠിച്ചു തൗഹീദിനെ കുറിച്ച്. അപ്പോൾ മൂന്ന് സൂറത്തുകൾ നമ്മളിവിടെ പഠിക്കും. അർഹമർ റാഹിമീനായ അള്ളാഹു ഈ സൂറത്തുകളെ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു പരിഹരിച്ച് എല്ലാവിധ ഷർറുകളിൽ നിന്നും നമ്മെ പരി രക്ഷപ്പെടുത്തി രണ്ട് ലോകത്തും വിജയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.